Hi, I'm Dr. Joseph Ranjan, working for MAcare Polyclinic as a pediatrician. ഇന്ന് കേരളത്തിന് പനിദശയാണ്. അപ്പോൾ പിന്നെ പനീനെ പറ്റി തന്നെ സംസാരിച്ചേക്കാം. എലിപ്പനി, പക്ഷിപ്പനി, തക്കാളിപ്പനി, കൊറോണ, നിപ്പ, ധാരാളം പനികൾ കേരളത്തിന് വർപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ തരുണത്തിൽ നമ്മുടെ കുട്ടികളുടെ ചൂട് കൂടുന്നതനുസരിച്ച് അമ്മമാരുടെ ചങ്കടിയും കൂടുന്നുണ്ട്. സത്യമാണ്, പനിക്ക് 1 ഡിഗ്രി സെൻറ്റിഗ്രേഡ് കൂടുന്നതനുസരിച്ച് ഒരു 10 ഹാർട്ട് ബീറ്റ് കൂടി വരും. പക്ഷേ ഇതിപ്പോൾ അമ്മമാരിലാണ് കാണുന്നത്. കേട്ടറിവ് വെച്ച് അവർ ചികിത്സ തുടങ്ങുകയും കുട്ടികളെ കമ്പിളി പുതപ്പിച്ച് വിയർപ്പിക്കുന്നു, ഐസ് വെള്ളത്തിൽ മുക്കി തണുപ്പിക്കുന്നു എന്ന് വേണ്ട അടുക്കളയിൽ നിന്ന് ഉള്ള പലവ്യഞ്ജനം മുഴുവൻ വരികയായി. കുരുമുളക്, ഇഞ്ചി, ചുക്ക്, ഏലക്ക എല്ലാം കാപ്പി രൂപത്തിലും മറ്റു രൂപങ്ങളിലും കുട്ടിയുടെ വായിലേക്ക് ഒഴുകുകയായി. വാസ്തവത്തിൽ ഇത്രയ്ക്ക് ഭീകരനാണോ ഈ പനി? എന്താണ് പനി? പനി എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ അവസ്ഥയാണ്. എന്തെങ്കിലും അണുബാധയുണ്ടായാൽ ശരീരം തന്നെ ശരീരത്തിൻ്റെ ചൂട് കൂട്ടിയിട്ട് ആ അണുബാധേനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ചൂട് വല്ലാണ്ട് കൂടുകയാണെങ്കിൽ അത് അപകടമാണ്. അപ്പോൾ പിന്നെ അത് തണുപ്പിക്കണം. അപ്പോൾ ശരീരത്തിൽ നിന്ന് ചൂട് ഒരു 105 ഡിഗ്രിയൊക്കെ ആകുമ്പോഴത്തേനും അത് പുറത്തേക്ക് പോകാൻ അനുവദിക്കണം. 108 ആയാൽ പിന്നീട് വളരെ ബുദ്ധിമുട്ടാകും. ഹൈപ്പർപൈറക്സിയ എന്നുള്ള സ്റ്റേറ്റിലേക്ക് പോകും. വളരെ വിരളമാണ്, ഒരു സാധാരണ വരത്തില്ല. ഒരു വൈറൽ ഫീവറിന് 105-ൽ മീതെ പനി പൊങ്ങാറില്ല. പെട്ടെന്ന് തണുപ്പിക്കുന്നതും ഐസ് വെള്ളം വെച്ച് തുടച്ച് തണുപ്പിക്കുന്നതും നല്ലതല്ല. ടെപ്പിഡ് സ്പഞ്ചിങ്, അതായത് പൈപ്പ് വെള്ളത്തിൽ സാധാരണ ടെമ്പറേച്ചറുള്ള വെള്ളം കൊണ്ട് നനച്ച് തുടച്ചാൽ മാത്രം മതിയാവും. അതും 105-ന് മീതെ പോവുകയാണെങ്കിൽ മാത്രം. അല്ലാത്ത പക്ഷം വെറും പാരസെറ്റമോൾ ഉപയോഗിച്ചാൽ മതി. പിന്നെ അപകടകരമായ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതായത് അമിതമായ തലവേദന, കണ്ണിന് ഉള്ളിലുള്ള വേദന, അല്ലെങ്കിൽ ഛർദി, കഴുത്ത് അനക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജ്, അതായത് നെക്ക് റിജിഡിറ്റി, അല്ലെങ്കിൽ ഫിറ്റ്സ്, അല്ലെങ്കിൽ എന്തെങ്കിലും ചതവ് പോലെ ശരീരത്തിൽ ചുമന്ന പാടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ 2-3 ദിവസം സാധാരണ പാരസെറ്റമോൾ കൊടുത്ത് ധാരാളം വെള്ളം കുടിപ്പിക്കുകയാണെങ്കിൽ അതുകൊണ്ട് തന്നെ പനി മാറും. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മാക്കെയറിൽ വരും. ഈവനിങ്ങിൽ 5 to 8 ഞാനുണ്ടാവും.